വാൽപ്പാറ നല്ലമുടി വ്യൂ പോയിന്റ് കണ്ടുവരുന്ന വഴിയാണ്. ഇതുവരെ കണ്ടതിൽ വെച്ച് ഏറ്റവും മനോഹരമായിട്ടുള്ള തേയിലച്ചെടികളുള്ള സ്ഥലമാണ് വാൽപ്പാറ. നല്ലമുടി വ്യൂ പോയിന്റിലെത്താൻ കുറച്ചധികം നടക്കണം.
എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
റോഡിൽ നിന്ന് കുറച്ചധികം നടക്കാനുണ്ട്.
Super view point.
ഇവിടെ തേയിലച്ചെടി ശേഖരിക്കുന്നൊരു കാഴ്ച കണ്ടു, അത് ഞാൻ കാണിക്കാം. തേയില നുള്ളിയെടുക്കുകയല്ല, ഒരു മെഷീൻ വെച്ച് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അതാണ് ഈ കാണുന്നത്.
இல்ல, அவங்க கேட்கறது தப்பு இல்ல.
അതെ,
இந்த എടുக்கலாம் അല്ലേ?
ടോപ്പില മാത്രം അല്ലേ? അത് മാത്രം. Okay okay okay
ഇത് ട്രൈ പண்றேன்.
ഓക്കെ ചേട്ടാ, thanks ചേട്ടാ. ഇലകളുടെ കൂമ്പ് മാത്രമേ എടുക്കുള്ളൂ, ഇങ്ങനത്തെ ഇലകൾ. ഇതാണ് തേയില ഡ്രൈ ചെയ്തിട്ടുണ്ടാക്കുന്നത്. ഈ ഇല പഴുത്ത ഇലയല്ല, ഈ ലൈറ്റ് ഗ്രീൻ. അതുകൊണ്ടാണ് തേയില ഉണ്ടാക്കുന്നത്.